സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചവരും അതുപോലെ സിദ്ദിഖിനെ ആശ്വസിപ്പിച്ചവരും എല്ലാം നാണം കെട്ട ഒരു ഇതിലാണുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിദ്ദിഖിനെ ഈ എല്ലാ സ്ഥലത്തും വന്നിട്ട് സിദ്ദിഖ് കാ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് മാറോടി ചാഞ്ഞങ്ങ് വീഴുന്ന കുറേ ടീമുകളുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാലോ, കുറേ ആൻറ്റിമാരുണ്ട്, പഴയ സീരിയൽ സിനിമാ താരങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോഴും സീരിയലിലൊക്കെ അഭിനയിക്കുന്നതാണ്. ഞാൻ ആ ഒരു സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് സ്നേഹപ്രകടനം ആക്കേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നടിയുണ്ട് ഇവിടെ, വലിയ വായിൽ വലിയൊരു എന്തൊരു സംഭവം പോലെ, എൻ്റെ അടുത്തൊന്നും സിദ്ദിഖ് അങ്ങനെ പെരുമാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, siddique നല്ല രീതിയിൽ ആസ്വദിക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സിദ്ദിഖൊക്കെയാണ്, അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ അതൊക്കെയാണ്. പക്ഷെ siddique നല്ല രീതിയിൽ ആസ്വദിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ siddique കളിച്ച ഒരു നാലാം കട കളിയുണ്ട്. അതായത് ഈ മറ്റേ ആദ്യം ദിലീപ് ദിലീപ് ഒരു കേസിൽപ്പെട്ടിരുന്നു. അതിൽ ആക്രമിച്ച ഒരു നടിയോട് നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, അങ്ങനെയായിട്ട് നിൽക്കണം, ഇങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, തീയായിട്ട് നിൽക്കണം, ഫയറായിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. അവസാനം siddique എന്ത് ചെയ്തു? siddique ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മെല്ലെ കാലങ്ങ് മാറി. അതുകൊണ്ട് സിദ്ദിഖിന് എന്ത് ഗുണമുണ്ടായി? സിദ്ദിഖിന് ഒരുപാട് സിനിമകൾ കിട്ടി. അതുപോലെ തന്നെ ദിലീപിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ സിദ്ദിഖിന് ഗുണമുണ്ടെന്ന് സിദ്ദിഖിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് siddique കാലും മാറിയത്, യാതൊരു ഉളുപ്പുമില്ലാതെ. siddique എന്തിന് കാലം മാറി, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ സിദ്ദിഖിന്റെ വാക്ക് കേട്ടിട്ട് കുറച്ച് നടിമാരും കൂറുമാറിയിട്ടുണ്ട്. അവർക്കൊക്കെ ഇന്ന് ദൈവം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വയല് വയലിൽ പണിയും വരമ്പത്ത് കൂലിയാണ്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂലി കിട്ടുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇപ്പോഴും തന്നെ കർമ്മ എന്ന് പറയുന്നത് ആ ഒരു നിമിഷം തന്നെ തിരിച്ചടിക്കുകയാണ്. പണ്ടൊക്കെ കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇത് കറങ്ങിത്തിരിഞ്ഞ് വരിക. ഇന്നതല്ല. അതായത് ആ നടിയെ ആക്രമിച്ച കേസിൽ കൂറ് മാറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സിദ്ദിഖിനൊരു വലിയ പണി എവിടെ നിന്ന് കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ദൈവമുണ്ട്, അതാണ് പറയുന്നത്, ദൈവമുണ്ട്, എല്ലാവരുടെ ഇതിലും ദൈവമുണ്ട്. അല്ലാതെ നാല് നേരം അഞ്ചു നേരം പോയിട്ട് പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ട് സകല തോന്നിവാസം ചെയ്യുന്ന സിദ്ദിഖിന്റെ കൂടെയൊക്കെ ഏത് ദൈവം നിൽക്കാനാണ്? അതുപോലെ തന്നെ സിദ്ദിഖിന്റെ കൂടെ സിദ്ദിഖിന്റെയൊക്കെ വാക്ക് കേട്ടിട്ട് മൊഴിമാറ്റി പറഞ്ഞ മറ്റൊരു നടിയുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, സിംഗിൾ മദറായിട്ട് തുടരുന്ന, അല്ലെങ്കിൽ കല്യാണം കഴിക്കരുത്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു നടിയുണ്ടല്ലോ, നമ്മൾ ലോഹിദാസ് കൊണ്ടുവന്നേ ആ നടി പിന്നെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. അവരുടെ കല്യാണമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വർഷം പോലും നിന്നിട്ടില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടിയുടെ ശാപം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കേവലം കുറച്ച് പൈസക്കും അതുപോലെ തന്നെ കുറച്ച് സിം ഇതിന് എന്താ വെച്ചാൽ പേരിനും പ്രശസ്തിക്കും കുറച്ച് വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെയൊക്കെ സിനിമയിൽ ചാൻസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു സ്ത്രീ ആയിട്ട് കൂടി ആ സ്ത്രീ തള്ളി പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുറേ ടീമുകൾക്ക് ദൈവം അപ്പപ്പോൾ കൊടുത്ത ശിക്ഷ അത് അത് തന്നെയാണ് ഇപ്പോഴും നമ്മളെ സിദ്ദിഖിനും കിട്ടിയിരിക്കുന്നത്. സിദ്ദിഖിന് നല്ല രീതിയിലുള്ള ഒരു എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു തരത്തിലും സിദ്ദിഖിന് ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കേസ് അങ്ങാറ്റം ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരട്ട ജീവം വരുന്ന വരെ സിദ്ദിഖിന് കിട്ടും, അതുറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രായപൂർത്തിയായിട്ടുണ്ട് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ ഏത് തരത്തിലാണ് കേസ് പോവാന്ന് പറയാൻ പറ്റൂല.
ഈ പോക്സോ ആണെങ്കിൽ സിദ്ദിഖിന് നല്ല രീതിയിൽ ഉണ്ട തിന്നേണ്ടി വരും, യാതൊരു സംശയവുമില്ല. അതുപോലെ സിദ്ദിഖിന്റെ ജാമ്യ ഹർജി ഇന്ന് തള്ളിയിരിക്കുകയാണ്. സിദ്ദിഖിന് ജാമ്യം കൊടുത്തിട്ടില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. siddique വിചാരിച്ച ജാമ്യം കിട്ടും, മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ എനിക്കൊന്നും പേടിക്കാനില്ല എന്നൊക്കെയാണ് siddique കരുതിയത്. പക്ഷെ സിദ്ദിഖിന് എവിടെയോ കളി പാളിപ്പോയി എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന സിനിമാ താരങ്ങളുടെ ഒരുത്തൻ്റെ പോലും സിനിമയിന് ജനങ്ങൾ കാണരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവിടെ എല്ലാവരുടെയും പേരൊന്നും വന്നിട്ടില്ല. ഒരുപാട് നല്ല നല്ല സിനിമാ താരങ്ങളുണ്ട്, നല്ല ഡീസൻ്റായിട്ട് ജോലി ചെയ്യുന്ന സിനിമാ താരങ്ങളുണ്ട്, അതുപോലെ തന്നെ ഡീസൻ്റായിട്ട് കുടുംബത്തോടൊപ്പം കഴിയുന്ന സിനിമാ താരങ്ങളുണ്ട്. അവരെയൊക്കെ നമ്മൾ സിനിമ കാണുക. അല്ലാതെ ഇമാതിരി തോന്നിയവാസം കളിക്കുന്ന കുറേ നടന്മാരുണ്ട്, ലിയോമാരുടെ സിനിമ നമ്മളിനി കാണരുത്, അത് തന്നെ വിചാരിക്കുക. ഇപ്പൊ ദിലീപ് കാണുന്നില്ലേ, ദിലീപ് ആ കേസിൽ പെട്ടതിൽ പിന്നെ ദിലീപിന്റെ എത്ര പടമാണ് പൊട്ടിയത്. ദിലീപിന്റെ പടം കാണാൻ ആൾ കയറുന്നുണ്ടോ? മറ്റേന്ന് പറഞ്ഞാൽ ദിലീപിന്റെ പടം ഏത് ഇറങ്ങിക്കഴിഞ്ഞാലും നൂറ് ദിവസം ഓടുമായിരുന്നു. അതുമാത്രമല്ല ദിലീപിന്റെ പടത്തിന് ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നത് ഫാമിലികളാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ പടം ഫാമിലികളെല്ലാം ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഉപേക്ഷിച്ചു? ഇതുപോലെയുള്ള തെണ്ടിത്തരമുള്ള ഒരു കേസിൽ പെട്ടതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ദിലീപിനെ ശിക്ഷിച്ചിട്ടില്ലല്ലോ, ശിക്ഷിച്ചിട്ടില്ല. പക്ഷെ വേറൊരു കാര്യം, നമുക്കെല്ലാവർക്കും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. നമ്മളെല്ലാവരും ചോറല്ലേ തിന്നുന്ന്. ഈ ചില അന്തങ്ങളുണ്ട്, പിന്നെ ഈ അന്തം ഫാൻസ് എന്നൊക്കെ പറയുന്ന പേട്ടൻ പേട്ടൻ എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസത്തിലാണ്. അതുകൊണ്ടല്ലേ ഇതിനിടയ്ക്ക് മറ്റേ എന്താ മറ്റേ എന്താ പൾസറാ, പിന്നെ എന്തൊരു ബൈക്കാ സുനി, പൾസർ സുനി വരുമ്പോൾ മാലയിട്ട് കൊടുക്കുന്ന കുറേ വേട്ടാവളിയന്മാരെ നമ്മൾ കണ്ടു. മനസ്സിലാക്കണം നിങ്ങൾ, ഒരു സ്ത്രീയെ, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ, ഇനി അവർ നടിയായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അവരൊരു ഒരു ഒരു അബലയായ ഒരു സ്ത്രീയാണ്. കാരണം മൂന്നാല് പുരുഷന്മാരെ പിന്നെ ഇവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് വണ്ടിയിൽ കയറ്റിയിട്ട് പലതും ചെയ്ത് ഇറക്കി വിട്ടിട്ട്, അപ്പോൾ നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൾസർ സുനി നല്ലതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. പൾസർ സുനിയെ ശരിക്കും പറഞ്ഞാൽ ഈ ഏഴര വർഷം വച്ചുകൊണ്ടിരുന്നത് തന്നെ വലിയ തെറ്റാണ്. ഇതിനു മുമ്പെയൊക്കെ അതിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തേക്കണമായിരുന്നു. എന്തിനിങ്ങനെയുള്ള ജന്മങ്ങൾ? ഇവനൊക്കെ ഇനി കുറേ നാളെ കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും കേസിലും കൂടി പെടും. അപ്പോൾ ഏത് ഇനി ഏത് ഹതഭാഗ്യാണ് ഇവൻ്റെയൊക്കെ വലയിൽ വീഴാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ malayalam സിനിമ എന്ന് പറയുന്ന ഈ നാറിയ സിനിമാ ലോകത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഈ അമ്മ എന്ന് പറയുന്ന സംഘടന തന്നെ പിരിച്ചുവിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ സിദ്ദിഖിനെ പോലെയുള്ള കുറേ ടീമുകൾ അവിടെ കയറി കൂടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇവന്മാരെയൊക്കെ പടിയടച്ച് പിണ്ടം വെക്കണം. ഒരിക്കലും ഇവന്മാരെയൊന്നും ഇനി അതിൻ്റെ അകത്ത് കയറ്റാൻ പാടില്ല. ഈ സിദ്ദിഖിനെ പോലെയുള്ള ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ദിലീപിന് വേണ്ടിയിട്ടന്ന് വാതോരാതെ ഭയങ്കരമായിട്ട് വാദിച്ചു വരുത്തനാണ്. അതായത് അന്ന് നിങ്ങൾക്കെല്ലാം അറിയോ, ദിലീപിനെ അവിടെ അടുത്തിരുത്തിയിട്ട് ഇവനൊക്കെ എന്തൊക്കെയായിരുന്നു ഇവൻ്റെ ഡയലോഗ്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇവൻ്റെയൊക്കെ മനസ്സിലിരിപ്പ്, ഇവനൊക്കെ എങ്ങനെയുള്ളൊരു മനുഷ്യനാണെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അന്ന് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന് വേണ്ടിയിട്ട് ദിലീപ് ദിലീപ് എന്ന് പറഞ്ഞിട്ട് ഇവനൊക്കെ എന്താ ആ ഇത് ഇവൻ മാത്രമല്ല, mukesh ഉണ്ട്, അതുപോലെ തന്നെ ഗണേശനുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ദിലീപിന് വേണ്ടിയിട്ടൊന്ന് lalettan വരെ lalettan വരെ ദിലീപിന് വേണ്ടിയിട്ടൊന്ന് ഭയങ്കരമായിട്ട് മുന്നിട്ടിറങ്ങിയതാണ്. ഇന്നിനിപ്പോൾ നാളെ lalettan ചിലപ്പോൾ സിദ്ദിഖിന് വേണ്ടിയിട്ട് ഇറങ്ങും, പറയാനൊന്നും പറ്റൂല. ഇവരൊക്കെ ഭയങ്കര കമ്പനിയാണെന്നാണ് പറയുന്നത്. അതായത് ഈ lalettan ആയി കഴിഞ്ഞാലും mammootty ആയി കഴിഞ്ഞാലും മറ്റവരെല്ലാം നല്ല കമ്പനിയാണെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, നാളെ സിദ്ദിഖിനെ ഇവർ പുറത്താക്കുമെന്നുള്ളത് നോക്കണം. അതായത് സിദ്ദിഖിനെ പുറത്താക്കണം, അതാണ് വേണ്ടത്. സിദ്ദിഖിനെ പുറത്താക്കണം, mukesh ഇനെ പുറത്താക്കണം, ജയസൂര്യനെ പുറത്താക്കണം. അവരൊക്കെ എന്ന് പറഞ്ഞാൽ തെളിയിച്ചിട്ട് വരട്ടെ, തെളിയിച്ചിട്ട് വന്നിട്ട് മാത്രം മതി. അല്ലാതെ ഈ ദിലീപിനെ മാത്രം പുറത്താക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. ഏതായാലും ദിലീപ് ഭാഗ്യവാനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിന്റെ ആ പോക്കോട് കൂടിയിട്ട് ഒരുപാട് പേരിങ്ങനെ കൊഴിഞ്ഞു പോകാനായി എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവരെ ഒന്നും പുറത്താക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ സിദ്ദിഖിന് അത്രയും ഭയങ്കരമായ പിടിപാടുണ്ട്. നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ, നമ്മുടെ നാണം കെട്ട സൂപ്പർ സ്റ്റാറുകൾ തന്നെയാണ് ഈ പിന്നെ ഇവനൊക്കെ പിടിപാ അതായത് പിടിവള്ളി കൊടുക്കുന്നത്. എന്തിനിവനെയൊക്കെ പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ സിദ്ദിഖിനെയൊക്കെ ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ എന്താണ് ഈ സൂപ്പർ സ്റ്റാർ ചെയ്തിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. ഒരു കാര്യത്തിലും അവർ സിദ്ദിഖിനെ കുറ്റം പറയില്ല എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എൻ്റെ ഒരു പിന്നെ ഇതിൽ പറയുന്നിട്ട് എൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് siddique സെന്റി അടിക്കുന്നത്. പക്ഷെ ഇവൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ഇവനൊന്നും ഒരു കാരണവശാലും വീട്ടിൽ കയറ്റരുത്. വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ അവിടെ ഉള്ളവരുടെ മാനം പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം അത്രമാത്രം ദുഷ്ടനാണ് ഇവനൊക്കെ. അതാണ്, ദുഷ്ടൻ തന്നെയാണ്, അഹങ്കാരിയാണ്, നല്ല രീതിയിലുള്ള അഹങ്കാരമുണ്ട്. പിന്നെ ചെകുത്താൻ ചെകുത്താൻ ഇനി എന്തെങ്കിലും പണിതിനോന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെകുത്താനെതിരെ കേസ് കൊടുത്ത അന്ന് തുടങ്ങിയതാ സിദ്ദിഖിന്റെ കഷ്ടകാലം. അതുമാത്രവുമല്ല, ഈ ചെകുത്താൻ പിന്നെ എന്ന് പറയുന്ന വ്യക്തിയെ ജയിലാക്കിയതിന് ശേഷം പറഞ്ഞു സിനിമാക്കാരെ ഇനി ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവരെ ജയിലിലാക്കുന്നു. അന്ന് മുതൽ തുടങ്ങിയ കഷ്ടകാലമാണ് ഇന്ന് വരെ സിദ്ദിഖിന് ഈ കഷ്ടകാലം തീർന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും സിദ്ദിഖിനെ ഓടിച്ചിട്ട് തന്നെ പിടിക്കട്ടെ. നന്ദി, നമസ്കാരം.